പ്രേക്ഷകരെ, വി എം ടി വി news ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇഞ്ചോടിഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് റെഡിയാണ്. ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് അവർ വന്നേക്കുന്നത്. അപ്പോൾ അവരോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിനു മുന്നേ പ്രേക്ഷകർ നമ്മുടെ വി എം ടി വി ചാനലും അതുപോലെ തന്നെ വിഘ്നേശ്വര ടി വി ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ടീമിനെ പരിചയപ്പെടാം. പേരെന്താണ്?
ശ്രേയ.
ശ്രേയ. സുഖമായിരിക്കുന്നു ശ്രേയ? ഓക്കെ. എന്ത് ചെയ്യുന്നു ശ്രേയ? എന്ത് ചെയ്യുന്നു?
ഞാൻ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്.
എവിടെയാണ് പഠിക്കുന്നത്?
R I T Kottayam.
ആറേട്ടിലാണ് പഠിക്കുന്നത്. ശരി, ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ല?
ഇല്ല.
ഇല്ല. ഓക്കെ. പേര്?
ആര്യ.
എഞ്ചിനീയറിംഗ്. ഓക്കെ, സെയിം ക്ലാസ്സിൽ തന്നെയാണോ എല്ലാവരും?
ആ, സെയിം ക്ലാസ്സിലാണ്.
ഓക്കെ. സ്വന്തം സ്ഥലം എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോടാണ്. ഓക്കെ. സ്വന്തം സ്ഥലം എവിടെയാണ്?
തൃശ്ശൂർ.
തൃശ്ശൂരാണ്. ഓക്കെ. വീട്ടിൽ നിന്ന് വിളിക്കാറില്ലേ? ഡെയിലി വിളിക്കാറില്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, ഹാപ്പിയാണ്. ഓക്കെ. പേര്?
നന്ദന.
നന്ദന. എവിടെയാണ് സ്ഥലം?
പാലക്കാട്.
പാലക്കാടാണ്. സുഖം. ഈ പാലക്കാടേക്ക് ഇവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അല്ല, വന്നിട്ടോ?
ആ
കൂട്ടത്തോടെ വന്നു അല്ലേ? ശരി ശരി, വീട്ടിലേക്ക് ക്ഷണിച്ചു. പാലക്കാട് നല്ല സ്ഥലമല്ലേ?
ആ, അതെ.
മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ? ശരി. ഇപ്പോൾ ഒരുമിച്ച് തന്നെയാണ് പഠിക്കുന്നത്. മുന്നേ ഒരുമിച്ച് പരിചയമുള്ള ആൾക്കാരാണോ നിങ്ങൾ?
ആ, അതെ അതെ. അല്ല അല്ല, വന്ന് ഉം.
അല്ല, ഇവിടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് വന്ന് പരിചയപ്പെട്ടു. ഓക്കെ. പേരെന്താണ്?
അമൃത.
അമൃത. എവിടെയാണ് സ്ഥലം?
പാലക്കാട്.
പാലക്കാട് തന്നെയാണ്. ശരി. പാലക്കാട് നിന്ന് വേറെയും സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? ഒരുപാട് പേരുണ്ട് അല്ലേ? ശരി. പക്ഷെ നിങ്ങളാണ് ഒരു ടീമെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ആ ശരി. നിങ്ങളുടെ ടീമിന് എന്തെങ്കിലും ഒരു പേരെന്തെങ്കിലും ഉണ്ടോ?
ഏ
അങ്ങനെയൊന്നുമില്ല. ശരി ശരി ശരി. സുഖമായിരിക്കുന്നു. ഓക്കെ. അസ്സലാമു അലൈക്കും.
വലൈക്കും.
പേരെന്താണ്?
ആഫിയ.
ആഫി. എവിടെയാണ് സ്ഥലം?
കൊല്ലം.
കൊല്ലത്താണ്. ശരി. അപ്പോൾ പല പല ജില്ലകളിലുള്ള പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെയാണ്. ഓൾമോസ്റ്റ് തിരുവനന്തപുരത്തുള്ള എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ടോ?
ഇല്ല, ഞങ്ങൾ വന്നിട്ട് രണ്ട് ദിവസമായിട്ടു.
രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ അല്ലേ? ശരി. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ക്ലാസ്സിന് എപ്പോഴാണ്?
ആ, ഞങ്ങക്ക് ലാബ് എക്സാം ഇനിയുണ്ട്.
എക്സാം നടക്കുക. ആ ശരി ശരി. ഓക്കെ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് മ്യൂസിയത്തിൽ നിന്ന് ഇവിടത്തേക്കാണ് പോണേ ഇനി?
ഞങ്ങൾക്ക് ഇന്റേൺഷിപ്പ് ഉണ്ട്.
ഇവിടെ ട്രെയിനിങ്.
ആ, റെയിൽവേ.
ഓക്കെ, ശരി ശരി. ഓക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഒന്ന് മ്യൂസിയമൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു അല്ലേ? തിരുവനന്തപുരത്ത് വന്നപ്പോൾ പാലക്കാടിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
തീരെ ഇല്ലേ? ഇവിടെയാണോ സുഖം?
ആ, ഇപ്പൊ ഞങ്ങള് കോട്ടയത്താണല്ലോ, അപ്പൊ അത് വെച്ച് കമ്പയർ ചെയ്തപ്പോ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
ആ ആ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ശരി. നല്ല സ്ഥലമല്ലേ തിരുവനന്തപുരം അല്ലേ? ശരി. അപ്പോൾ പത്ത് ചോദ്യങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്, പത്ത് ഫണ്ണി ക്വസ്റ്റ്യൻ. അതിനു മുമ്പ് പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ കലാപരമായിട്ട്? ആരുമില്ല, ആരുമില്ല. ശരി ശരി. പത്ത് ചോദ്യങ്ങൾ ഓരോന്നായിട്ട് ഞാൻ ചോദിക്കാം. ആരാണോ കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്കുള്ളതാണ് സംഭവം. ഇൻഡിവിജ്വലായിട്ട് മത്സരിക്കാം. ഓക്കെ. അപ്പോൾ പത്ത് ചോദ്യങ്ങളാണ് ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ മത്സരിക്കാമെന്ന പ്രിയപ്പെട്ട കൂട്ടുകാരികളോട് ചോദിക്കുന്നത്. അതിലാദ്യത്തെ ചോദ്യമാണ്.
തുടങ്ങാല്ലേ?
നമ്മുടെ ഈ ഇംഗ്ലീഷ് മാസം പോലെ തന്നെ മലയാള മാസവും ഒരുപാടുണ്ട് അല്ലേ? അത് ചോദിക്കാനല്ല, ചോദ്യം ഇത്രയേ ഉള്ളൂ. സ്ത്രീകളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന മലയാള മാസം ഏതാണ്? ഒരു മലയാള മാസമാണേ, ചിങ്ങം കന്നി തുലാം എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു മാസം. സ്ത്രീകളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു മലയാള മാസം. മീനമല്ല, Medam.
Madam.
Right answer, right answer, right answer. ഒരു കയ്യടിയോട് ഉഷാറായിട്ട്, ഒരു പ്രോത്സാഹനമല്ലേ മേഡം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യമാണേ. ചില സ്ഥലങ്ങളിൽ ഇതിങ്ങനെ തൂക്കിയിട്ടിട്ട് കാണാം. ഓക്കെ, ഹാങ് ചെയ്ത ഇതിൽ കാണാം. ഇതിൻ്റെ നടുക്കുള്ള ഒരു അക്ഷരം പോയാൽ പലർക്കും പലരോടും തോന്നുന്ന ഒന്നാണ്. അതായത് ചില സ്ഥലങ്ങളിൽ ഇതിങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഹാങ് ചെയ്തിട്ട് കാണാം. ഇതിൻ്റെ നടുക്കുള്ള ഒരു അക്ഷരം അങ്ങ് എടുത്തു കളഞ്ഞാൽ ചിലപ്പോൾ ചിലയാൾക്ക് ചിലയാളോട് തോന്നുന്ന ഒന്നാണ്.
പതാക.
പതാകയുടെ
അപ്പോൾ താ മറ്റേ പക വരും.
പക. Right answer, right answer. ഇത്രയും ബുദ്ധിയുണ്ടോന്നല്ലേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓക്കെ ശരി, മൂന്നാമത്തെ ചോദ്യം ചോദിക്കാം. നേരെയും പോകും വളഞ്ഞും പോകും, പക്ഷെ ചലിക്കില്ല.
Road.
Road. Right answer, right answer. Okay, നാലാമത്തെ ചോദ്യം. ആദ്യത്തെ അക്ഷരം പോകാൻ പറയും. ഇതൊരു പേരാണ്. ഇതിൽ ആദ്യത്തെ അക്ഷരം പോകാൻ പറയും. പിന്നീട് വരുന്ന രണ്ടക്ഷരം ചേർന്നാൽ ഒരു സ്ഥലമാകും. പിന്നീടുള്ള നാലക്ഷരം ചേർന്നാൽ ഒരു ദൈവത്തിന്റെ പേരാകും. എല്ലാം ചേർന്നാൽ ഒരാളുടെ പേരാകും, ഒരു പുരുഷന്റെ പേരാകും. അതായത് ആ ഇതൊരു പുരുഷന്റെ പേരാണ്. ഇതിന്റെ ആദ്യത്തെ അക്ഷരം ചേർന്നാൽ പറഞ്ഞാൽ അത് പോകാൻ പറയും. പിന്നീട് രണ്ടക്ഷരം ചേർന്ന് കഴിഞ്ഞാൽ ഇത് ഒരു സ്ഥലത്തിന്റെ പേരായിട്ട് മാറും. പിന്നീടുള്ള നാലക്ഷരം ചേർന്ന് കഴിഞ്ഞാൽ ഇതൊരു ദൈവത്തിന്റെ പേരായിട്ട് മാറും. ഓക്കെ, നാലും ചേർന്നാൽ ഒരാളുടെ പേരാകും. എന്താണ്?
ഗോപാലകൃഷ്ണൻ. ഗോവർദ്ധന.
ഗോവർദ്ധനൻ അല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി. അതായത് ആ ഗോപാലല്ല, ഗോപാലകൃഷ്ണൻ.
ഗോപാൽ.
ആദ്യത്തെ അക്ഷരം പറഞ്ഞ പോകാൻ പറയും ഗോ, പിന്നീട് വരുന്ന പാല, പിന്നീട് കൃഷ്ണൻ, മൂന്ന് എല്ലാം ചേർന്ന് ഗോപാലകൃഷ്ണൻ. Right answer. Okay, അഞ്ചാമത്തെ ചോദ്യം. മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗം ഇതിനോടൊപ്പം വടി ചേർത്താൽ സൗന്ദര്യത്തിന് വേണ്ടി ഉപയോഗിക്കും. മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗം, മനുഷ്യ ശരീരത്തിന്റെ ഒരു ഭാഗം ഇതിനോടൊപ്പം വടി ചേർത്ത് കഴിഞ്ഞാൽ സൗന്ദര്യത്തിന് വേണ്ടി സൗന്ദര്യവർദ്ധക വസ്തു എന്ന് വിശേഷിപ്പിക്കാം. കൂടുതലും പെൺകുട്ടികൾ, സ്ത്രീകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കൂടുതൽ Lipstick.
lipstick.
Right answer. Okay, അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യമാണ്. ഒരു പുരുഷന്റെ പേരും ഒരു കാലഘട്ടവും ഒന്നാണ്. ഒരു പുരുഷന്റെ പേരും നമ്മുടെ ഒരു കാലഘട്ടവും ഒന്നാണ്. എന്താണ് നമ്മൾ പൊതുവെ പറയാം? ഒരു
ബ്രഹ്മയുഗം.
എൻ്റെ അമ്മയെ അത്രയൊന്നും വേണ്ട, അല്ല, അതായത് ഒരു പുരുഷന്റെ പേരാണിത്. ഓക്കെ, മനുഷ്യരുടെ തന്നെ ഒരു സുന്ദരമായിട്ടുള്ളൊരു കാലഘട്ടത്തിന്റെ ഇതും ഒന്നാണ്.
ആദ്യമാണ്.
അല്ല, നമ്മൾ പൊതുവെ പറയുന്ന ഒരു പേരാണിത്. ഈ പേരിലുള്ള ഒരു മലയാള സിനിമ പാട്ടുണ്ട്. മമ്മൂട്ടി ശ്രീനിവാസൻ അഭിനയിച്ച ഒരു സിനിമയിലെ സൂപ്പർ ചിത്രത്തിലെ ഒരു പാട്ടാണിത്. ഒരു രസമുള്ളൊരു പാട്ടാണ്. അതിൽ ശ്രീനിവാസന്റെ കഥാപാത്രത്തിന്റെ പേരാണത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിപ്പം ഇത് ഒരു പുരുഷന്റെ പേരാണ്. നമ്മുടെ മനുഷ്യത്തിന്റെ ഒരു കാലഘട്ടം, നമുക്ക് പല പല കാലഘട്ടത്തിലൂടെയല്ലേ കടന്നു വരുന്നത്. അതിലൊരു കാലഘട്ടം,
യൗവനം, കൗമാരം,
കൗമാരം.
അങ്ങനെ അതാണ് വേണ്ടത്.
ആ ഒരു മീൻസ് ആ ആ ഒരു കാലഘട്ടം
യൗവനം, യൗവനമല്ല, വാർദ്ധക്യമല്ല, കൗമാരല്ല, ബാല്യം.
ബാല്യം.
ആ ഏതാണ്ടൊക്കെ എടുത്തെത്തി.
ബാലനും ബാലൻ.
ബാല്യം.
Balan. Right right answer. Okay, ഒരു നിറത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന രോഗം ഏതാണ്? അസുഖം.
ഒരു നിറത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന, നിറമായിട്ട് ഒരു ബന്ധവുമില്ല, പക്ഷെ നിറ കുസൃതിയാണ് കേട്ടോ. ഒരു നിറത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന അസുഖം. ഇപ്പൊ ഈ ഒരു
മഞ്ഞ മഞ്ഞ.
മഞ്ഞപ്പിത്തം,
മഞ്ഞപ്പിത്തം. Right answer, right answer, right answer, right answer. എട്ടാമത്തെ ചോദ്യം, ദോഷമല്ല എങ്കിലും ദോഷം ചേർത്ത് പറയുന്നത് എന്താണ്? ദോഷ, ഇത് വലിയ ദോഷമൊന്നുമല്ല, പക്ഷെ ദോഷം ചേർത്ത് പറയും.
ജലദോഷം,
ജലദോഷം. Right answer, right answer. Okay, ഒൻപതാമത്തെ ചോദ്യം, ഇനി രണ്ട് ചോദ്യം മാത്രം. എനിക്ക് പല്ലുണ്ട്, പക്ഷെ ഞാൻ കടിക്കാറുമില്ല ചവക്കാറുമില്ല. എനിക്ക് പല്ലുണ്ട്, പക്ഷെ ഞാൻ കടിക്കാറുമില്ല ചവക്കാറുമില്ല.
മൃഗം, അങ്ങനെ എന്തെങ്കിലും.
മൃഗമല്ല, ഒരു പ്രൊഡക്റ്റ്, ടൂത്ത് പേസ്റ്റ്.
ടൂത്ത് പേസ്റ്റ്,
എനിക്ക് പല്ലുണ്ട്,
ടൂത്ത് പിക്ക്,
ബ്രഷോ?
എനിക്ക് പല്ലുണ്ട്, പക്ഷെ ഞാൻ കടിക്കാറില്ല ചവക്കാറില്ല. ഒരു ക്ലൂ തരാം.
ചീർപ്പാണോ?
ചീർപ്പ്
പല്ലുണ്ടല്ലോ.
പല്ലുണ്ട്, കുഴപ്പമില്ല.
ആ.
Right answer, right answer. ഉദ്ദേശിച്ചത് ചിരവ, ചിരവ എന്നും കൂടി പറയാം.
ചീര,
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ കൂടുതൽ ഉത്തരം പറഞ്ഞിങ്ങനെ അഹങ്കാരത്തോടു കൂടി നിൽക്കുകയാണല്ലേ. ലാസ്റ്റ് ചോദ്യം കേട്ടോ. ചില പ്രാർത്ഥനാലയങ്ങളിൽ ഇത് കാണാറുണ്ട്, ചിലർ ഇത് കൊണ്ടു നടക്കാറുണ്ട്. എന്താണ്? ചില പ്രാർത്ഥനാലയങ്ങളിൽ നമുക്കിത് കാണാം. ഓക്കെ, ഇത് ചില ആൾക്കാർ കൊണ്ടു നടക്കാറുണ്ട്, ചില പ്രാർത്ഥനാലയങ്ങളിൽ കാണാറുണ്ട്. അല്ല, ചില ആൾക്കാർ ഇത് കൊണ്ടു നടക്കും. കുസൃതിയാണ് കേട്ടോ.
എന്തിനു ഉപയോഗിക്കുന്ന അങ്ങനെ എന്തെങ്കിലും?
പ്രാർത്ഥനാലയങ്ങളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കും. ഒട്ടുമിക്ക പ്രാർത്ഥനാലയങ്ങളിലും ഇത് കാണാം. ഇതിന്റെ സൈസ് ചിലപ്പോൾ നന്ന ചെറുതായിരിക്കും, വലിയതുണ്ട്, ഒരു മിഡിൽ സൈസ് ഉണ്ട്.
വിളക്കോ,
മിററല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി. ചില ആൾക്കാർ കൊണ്ടു നടക്കും. ഇതൊരാളുടെ പേര് കൂടിയാണ്, ഒരു പുരുഷന്റെ ഒരു പേരുമാണ്.
ശിഷ്യന്റെ പേര്
പുരുഷനെ വിട്ടുപിടിയല്ലേ, എത്ര സമയം പുരുഷൻ പുരുഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ, ചില ആൾക്കാർ ഇത് കൊണ്ടു നടക്കും. ഇതൊരു പുരുഷന്റെ പേരാണ്. ഒട്ടുമിക്ക പ്രാർത്ഥനാലയങ്ങളിലും കാണാറുണ്ട്. ഇത് ഇത് കൊണ്ട് മീൻസ് ഇതില്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വലിയ വലിയ വില ഒന്നുമില്ല.
പൈസ,
പറ.
ആണോ?
അല്ല, അത് അല്ല, ഏതാണ്ടൊക്കെ ഉത്തരം പറഞ്ഞു.
സ്വർണോ?
ഇനി അതിന്റെ വേറൊരു ഉത്തരം കൃത്യമായിട്ട് കിട്ടിയാൽ മതി. ഇതൊരു പുരുഷന്റെ പേരാണ്. ചില പ്രാർത്ഥനാലയങ്ങളിൽ നമുക്കിത് കാണാം. ചില ആൾക്കാർ ഇത് കൊണ്ടു നടക്കാറുണ്ട്. ഇന്നിപ്പോ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ഉണ്ടോ എന്ന് ചോദിക്കും. എങ്കിൽ നമുക്ക് ജി പേ, ഇപ്പൊ ജി പേ ഉണ്ടോന്നല്ലേ, മൊബൈല്. ഇതൊരു പുരുഷന്റെ ഒരാളുടെ പേരാണ്. പ്രാർത്ഥനാലയങ്ങളിൽ കാണാം, ഇത് കൊണ്ടു നടക്കാറുണ്ട്. ഇത് ഈ കാലഘട്ടത്തിൽ ഇതില്ലെങ്കിൽ നമുക്ക് പൊതുവെ പറയുന്നത് പുല്ല് വിലയാണെന്ന് പറയും. ഏതാണ്ട് ഉത്തരം വന്നു. എനിക്ക് ആ ഉത്തരത്തിന്റെ വേറൊരു രൂപം മാത്രം കിട്ടിയാൽ മതി. ഇവിടുന്ന് ആ ഉത്തരം വന്നു. ആ, പക്ഷെ എനിക്ക് അതിന്റെ ശരിയായിട്ടില്ല.
രൂപയാണോ?
പൈസ ഒന്നും അല്ല, ആ ഉത്തരം വന്നു താങ്കളുടെ കയ്യിൽ നിന്ന്.
പവനോ? ചില്ലറ.
ആ പറഞ്ഞ, ഇനി പറ, ഇനി പറ, അതിന്റെ ഒരു വേറെ ഇത് പറ.
ചില്ലറ.
ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നാണയം.
നാണയല്ല, പറയൂ പിന്നെ.
ചില്ലറ.
ആ പറ.
ക്വസ്റ്റ്യൻ
അതായത് ഇത് പ്രാർത്ഥനാലയങ്ങളിൽ കാണാം. ഇത് ഒരാളുടെ ഒരു പേരാണ്. ഇത് ചില ആൾക്കാർ കൊണ്ട് നടക്കാറുണ്ട്.
ചില്ലറ, നാണയം.
ചില്ലറ, നാണയം, പൈസ, G Pay, Google Pay, money, right.
money money
ഇവിടെ ഇപ്പോൾ ചില്ലറയുള്ളത് ആള് ചില്ലറക്കാരിയല്ല. പക്ഷെ ഇതിൽ കൂട്ടത്തിൽ ആള് കുറച്ച് കൂടുതൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അൺവിശ്വസിക്കബിൾ. ശരി, കൂട്ടുകാരുടെ പേര് പറയും.
ആര്യ.
ആര്യ. അപ്പോൾ ആര്യയാണ് ഇതിന്റെ ശരിയായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ആര്യ ഫ്രം പാലക്കാട്, കോഴിക്കോടാണ്. ഓക്കെ, അപ്പോൾ കോഴിക്കോടുള്ള പ്രിയപ്പെട്ട ആര്യയാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആര്യക്ക് ഞങ്ങളുടെ V M T V news ചാനലിലെ ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ സ്നേഹം നിറഞ്ഞ സമ്മാനം. ഒരു നല്ലൊരു കൈ കൊടുക്കാം കേട്ടോ ആര്യക്ക്. കൈ കൊടുക്കും. തരണമെങ്കിൽ പാട്ട് പാടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യ പാട്ട് പാടും?
ആര്യ പാട്ട് പാടും.
ആര്യ പാടും.
സീരിയസ് ആയിട്ട്
എല്ലാത്തിനും ആര്യ തന്നെ അല്ലേ? ആര്യ മലബാർ ഏരിയയാണ്, ഞാനും മലബാറിലെ ഒരാളാണ്.
എനിക്ക് പാട്ട് പാടാൻ കാര്യമായിട്ടും പാട്ട് പാടാൻ അറിയില്ല.
അപ്പൊ നമ്മളെ കോഴിക്കോട് കണ്ണൂരിന്റെ ഒക്കെ വില കളയരുത്. പാടിക്കും ഒരു പാട്ട്.
ഇല്ല, അല്ല, കാര്യമായിട്ട് എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
സത്യം പറ,
അല്ലല്ല, ആര്യ പാടും.
സത്യമായിട്ടും ഇല്ല, ഞാൻ വെറുതെ പിന്നെ പിന്നെയും
ആര്യ പാടാറുണ്ടോ? ഏ
സാധാരണ പാടാറില്ല.
പാടും.
ആ ഒരു ആഫിയ, ആഫിയ രണ്ട്, ആഫിയ രണ്ടുപേര്
ആ, ആഫിയ പാടും.
ആഫിയ പാടിയാ പിന്നെയും പാട്ടാവും, ഞാൻ പാടിയ പാട്ടാവില്ല.
പാട്. പാടാഫിയ പ്ലീസ്, ഒരു രണ്ടുപേര് പാടുന്നേ. ആ രണ്ടുപേര് പാട്.
രണ്ടുപേര് രണ്ടുപേര്.
ആഫിയയുടെ മുഖം കണ്ടോ, വേർത്ത് കുളിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസം കാണുമ്പോൾ നമുക്ക് അല്ലേ, അടുത്ത പ്രാവശ്യം കാണുമ്പോൾ V M T V news channel നൽകുന്ന ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാം സ്നേഹം നിറഞ്ഞ സമ്മാനം. അപ്പോൾ നിങ്ങളുടെ V M T V news channel അതുപോലെ തന്നെ വിഘ്നേശ്വര ന്യൂസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ജി പേ ഉണ്ടല്ലോ അല്ലേ? അല്ലേ, എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുകയാണ്. പുതിയ പുതിയ ചോദ്യമൊക്കെയായിട്ട് നമുക്ക് അടുത്തൊരു സ്ഥലത്ത് വെച്ച് പുതിയ പുതിയ മുഖങ്ങളുമായി പുതിയ പുതിയ ചോദ്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം വിട പറയുന്നു. Bye from Sumit Raghav. Take care, bye.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.